ഹലോ, നമ്മുടെ പുതിയ വീഡിയോ എത്തി കേട്ടോ. എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ മഞ്ഞ് പെയ്ത ദിവസമായിരുന്നു ഇന്ന്. അത് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഈ ഒരു വർഷം ഈ ഒരു ആറേഴ് മാസമൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ മഞ്ഞ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ കാറിൽ നിന്ന് മഞ്ഞ് തൂത്ത് കളയാനുള്ള സാധനമൊക്കെ എടുത്ത് ഊട്ടിയെടുത്തുകൊണ്ട് വന്ന് ആദ്യമായിട്ട് ഈ വർഷത്തെ നമ്മൾ മഞ്ഞൊക്കെ തൂത്ത് കളഞ്ഞു കേട്ടോ. മുഴുവനും വൃത്തിയാക്കി. ആദ്യത്തെ മഞ്ഞായതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. എല്ലാ വർഷവും വരുന്നതാണ്, എന്നാലും എല്ലാ വർഷത്തിലെയും ആദ്യത്തെ ആ മഞ്ഞ് പെയ്യുന്ന ദിവസം കുറച്ച് സ്പെഷ്യലാണല്ലോ. ആ പനിയൊക്കെയാണ്, എന്നാൽ പോലും ഓടി നടന്ന് ഇതൊക്കെ വൃത്തിയാക്കി കാറിൻ്റെ അകത്ത് കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നോക്കിക്കേ, നല്ല രീതിയിൽ പെയ്യുന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടെല്ലാം പിന്നെയും പോയി. പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെ കളയാം, അതല്ലേ പറ്റുള്ളൂ. മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്, നല്ല ചെറിയ മഞ്ഞ് തുള്ളികൾ. ഈ മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. അതിങ്ങനെ പെയ്തുകൊണ്ടും ഇരിക്കും, മൊത്തത്തിലൊരു മാതിരിയൊക്കെയാണ്. എന്നാൽ പോലും നമുക്ക് പോവാം. ആദ്യത്തെ ആയതുകൊണ്ട് ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോയത് മുഴുവനും. ഇനി കുറച്ച് ദിവസം കഴിയെ കഴിയെ നമുക്കിതൊക്കെ ഒരു ഭയങ്കര മടുപ്പായിട്ട് തോന്നും. പിന്നെ ഈ ഒരു സമയത്ത്, അതായത് ആദ്യമായിട്ടൊക്കെ മഞ്ഞ് പെയ്യുമ്പോൾ ഈ ഈ ഒരു സമയത്ത് ഇലയെല്ലാം ഇങ്ങനെ മഞ്ഞച്ചിരിക്കുമായിരിക്കുമല്ലോ. അതിൻ്റെ പൊക്കത്തോട്ട് ഈ മഞ്ഞ് വന്നിങ്ങനെ വീണ് കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വേറെ ഒരുപാട് മരങ്ങളൊക്കെയുള്ള, മരങ്ങളെന്ന് വെച്ചാൽ വലിയ മരങ്ങളല്ല, ചെറിയ ചെറിയ ചെടികളൊക്കെ ഉള്ളത് ഇങ്ങനെ ഈ മഞ്ഞുകാലമാകുമ്പോഴത്തേക്കും വെട്ടി നല്ല നോക്കിയാൽ നല്ല റെഡിയായിട്ട് നിൽക്കുന്നത് കണ്ടോ, അങ്ങനെ നിർത്തും കേട്ടോ. ഇപ്പം ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാനിങ്ങനെ ഒരു മഞ്ഞെൻ്റെ കയ്യിൽ പിടിക്കാൻ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. പനിയായതുകൊണ്ട് കയ്യെ വീഴുന്നതൊക്കെ നമ്മുടെ ആ ഒരു കയ്യിലെ ചൂട് കൊണ്ട് പെട്ടെന്ന് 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 ഉരുകി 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 പോവായിരുന്നു. ഇന്നൊരു ദിവസം ഈ ഒരു ആഗ്രഹമൊക്കെ കാണുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം മഞ്ഞ് പെയ്യാൻ തുടങ്ങുമ്പോൾ വിചാരിക്കും, എൻ്റെ ദൈവമേ ഇതെന്നൊന്ന് കഴിയും, ഇനി എന്നൊന്ന് സൂര്യൻ വരുമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എന്നാലും ആദ്യത്തേത് എപ്പോഴും നമുക്കൊരു സ്പെഷ്യലായിരിക്കുമല്ലോ. അത് കൊച്ചിനായാലും അതുപോലെ തന്നെ. കൊച്ചിത് കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നെ ഇതെന്താണ് സംഭവം എന്ന് അവന് മനസ്സിലാവണ്ടേ. കഴിഞ്ഞ വർഷത്തെ വിൻ്റർ കണ്ടെങ്കിലും ആൾക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്ത് തന്നെയായാലും ആളുടെ സന്തോഷവും ആൾക്കിതൊക്കെ ഒന്ന് വാരിക്കൂട്ടി പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ കൊച്ചിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കാണാനൊക്കെ ആയിട്ട് പുതിയൊരു കാര്യം കാണുമ്പോഴുള്ളൊരു ആ ഒരു ഇത്, അവൻ ആ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. ഇതെന്താണ് സംഭവം എന്നറിയില്ലല്ലോ. പിന്നെ അങ്ങ് പോയി ആൾ കുറേ നേരമൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ട് അങ്ങ് പയ്യെ പയ്യെ അങ്ങ് നീങ്ങി നീങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടായ പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ അതിൻ്റെ അകത്തുനിന്ന് കയറ്റിക്കൊണ്ട് വരാൻ പാടാണ്. ഈ മഞ്ഞ് മഞ്ഞ് വീണെങ്കിലും അങ്ങനെ വലിയ മൈനസ് ഡിഗ്രി ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നാ പറയുന്നത്, നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
മഞ്ഞ് വീഴ്ച ഇങ്ങനെ കൂടി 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 വരികയായിരുന്നു കേട്ടോ. ആ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിൽക്കും, ഈ ഒരു സമയത്തേ കാണുള്ളൂ എന്നാൽ പോലും. അതുകൊണ്ട് ഇത്തവണ വന്നപ്പോഴത്തേക്കും കാറിൻ്റെ ഫ്രണ്ടെല്ലാം പിന്നെയായി. പക്ഷേ ഇതൊക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് വൈപ്പർ വെച്ച് തൂത്താൽ പോകുന്നതേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് വീണ്ടും വീടിൻ്റെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ മഞ്ഞൊക്കെ കുറച്ച് വെള്ളമായിട്ട് ഉരുകി മുഴുമാതിരി മഴയൊക്കെ പെയ്ത പോലെ കിടക്കുമായിരുന്നു കേട്ടോ. എന്ത് തന്നെയായാലും ആദ്യത്തെ മഞ്ഞ് പെയ്ത ദിവസം കാണാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മഞ്ഞത്തിങ്ങനെ കുറച്ച് നേരം എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ട് മഞ്ഞ് പെയ്തപ്പം ഈ ഒരു വർഷത്തിലെ ആദ്യത്തെ മഞ്ഞ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye bye.